കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
തട്ടാൻ സർവീസ് സൊസൈറ്റി കോങ്ങാട് യൂണിറ്റ് രണ്ടാം വാർഷിക സമ്മേളനവും കുടുംബയോഗവും കോങ്ങാട് വിശ്വകർമ്മ ഭവനിൽ നടന്നു. തട്ടാൻ സർവീസ് സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് പൊന്നോളി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. രാവിലെ 9 മണിക്ക് പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്.
ഭാഷണം പോലും നമ്മുടെ സംഘടനയ്ക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, സാമ്പത്തിക കാര്യത്തിൽ വളരെ കൃത്യമായ കൃത്യനിഷ്ഠ പാലിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു സംഘടന രൂപീകരിക്കുമ്പോൾ, സ്വാഭാവികമായും ഈ കോങ്ങാട് യൂണിറ്റ് രൂപീകരിച്ചപ്പോൾ നമ്മൾ അതിന് നമ്മുടെ ഈ എങ്ങനെയാണ് നമ്മുടെ ഈ സംഘടന രൂപീകരിക്കുന്നത് പറയുമ്പോൾ, നമ്മൾ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിയിലുള്ള ഭരണമാണ് നമ്മുടെ സംഘടനയ്ക്ക് ആവശ്യമുള്ളത്.
യൂണിറ്റ് പ്രസിഡന്റ് രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സുമി സന്തോഷ് വടശ്ശേരി അനുസ്മരണ പ്രഭാഷണം നടത്തി. പി എ സോമൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സുരേഷ് മുണ്ടൂർ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ ജില്ലാ പ്രസിഡന്റ് ദിവാകരൻ ബാബു വടനാംകുറിശി അനുമോദിച്ചു. ജില്ലാ സെക്രട്ടറി ഷാജു മുതിർന്നവരെ ആദരിച്ചു. കെ ആർ സുരേഷ്, മോഹൻദാസ് കോട്ടപ്പുറം, ഷിജിനി മണിക്കശ്ശേരി, പാർവതി ഹരിദാസ് മണിക്കശ്ശേരി എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ നടന്നു.